ശോഭാ സുരേന്ദ്രൻ നൽകിയ പരാതിയിൽ ടി ജി നന്ദകുമാറിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ വൈകിട്ടോടെയാണ് നന്ദകുമാർ ഹാജരായത്. സ്ത്രീത്വത്തെ അപമാനിക്കൽ, വ്യക്തിഹത്യ തുടങ്ങിയ വകുപ്പുകളാണ് നന്ദകുമാറിനെതിരെ ചുമത്തിയത്. ശോഭാ സുരേന്ദ്രനെതിരെ താൻ ഉയർത്തിയ പരാമർശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് നന്ദകുമാർ വ്യക്തമാക്കുകയും ചെയ്തു. നന്ദകുമാർ ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലിന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ശോഭാ സുരേന്ദ്രൻ അന്യായമായി കൈവശം വച്ച ഭൂമിയാണ് തന്നോട് വിൽക്കാൻ ആവശ്യപ്പെട്ടത്. ശോഭാ സുരേന്ദ്രന്റെ സംരക്ഷണം ഭർത്താവ് മോഹൻദാസിന്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസന്ന മോഹൻദാസ് അറിയാതെ കൈവശപ്പെടുത്തിയ ഭൂമിയായിരുന്നുവെന്ന് പിന്നീട് വ്യക്തമായി. സംരക്ഷണ ഭർത്താവിന്റെ ഭാര്യ പ്രസന്നയുടെ പേരിലായിരുന്നു ഭൂമിയുണ്ടായിരുന്നത്. അത് വ്യക്തമായതോടെ ഇക്കാര്യം ശോഭയോട് ചോദിച്ചു. ഇക്കാര്യത്തിൽ വ്യക്തത തേടി രണ്ട് കത്ത് നൽകിയെങ്കിലും അതിന് മറുപടി പറഞ്ഞില്ല. ഇതോടെയാണ് അഡ്വാൻസ് തുക താൻ തിരികെ ആവശ്യപ്പെട്ടത്. ഇതായിരുന്നു നന്ദകുമാറിന്റെ വാക്കുകൾ. അതേസമയം സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മുന്നോടിയായിട്ടായിരുന്നു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനെതിരെ ദല്ലാൽ ടി ജി നന്ദകുമാർ ആരോപണങ്ങൾ ഉയർത്തിയത്. ആലപ്പുഴ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ശോഭാ സുരേന്ദ്രൻ തട്ടിപ്പുകാരിയാണെന്നും തനിക്ക് തിരികെ നൽകാനുള്ള പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ടും തിരികെ നൽകുന്നില്ലെന്നും ടി ജി നന്ദകുമാർ വാർത്താസമ്മേളനത്തിലായിരുന്നു പറഞ്ഞത്. ശോഭാ സുരേന്ദ്രന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് അഡ്വാൻസ് തുകയായി നൽകിയ പത്ത് ലക്ഷം തിരികെ നൽകണമെന്ന് നന്ദകുമാർ ആവശ്യപ്പെട്ടു. ശോഭയുടെ ഭൂമിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അന്വേഷിച്ചപ്പോൾ ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളിൽ പ്രശ്നം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമായി. പണം തിരികെ ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ല എന്നായിരുന്നു വാർത്താസമ്മേളനത്തിൽ നന്ദകുമാർ പറഞ്ഞത്. അതേസമയം ഇതിനെല്ലാം മറുപടിയായി ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. പിണറായിയോളം തലപ്പൊക്കമുള്ള സി പി എം നേതാവിനെ ബി ജെ പിയിൽ ചേർക്കാൻ വേണ്ടി ഞങ്ങളുടെ ബി ജെ പി ദേശീയ ഓഫീസിൽ നിരങ്ങിയവനാണ് dallal Nandakumar. പിണറായി ഒഴിച്ച് ആരെ കിട്ടിയാലും ഞങ്ങൾ സ്വീകരിക്കും. ഇതാണ് ശോഭയുടെ വാക്കുകൾ. ആളുകളുടെ പേര് ദല്ലാൾ പറയട്ടെ, ഇല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് താൻ പറയാം, ശോഭ പറഞ്ഞിരുന്നു. ബി ജെ പിയിലെത്താൻ ആഗ്രഹിച്ച ആളിനെക്കുറിച്ചും ശോഭാ സുരേന്ദ്രൻ അന്ന് വിശദീകരിച്ചിരുന്നു. എന്തായാലും നേതാക്കളെ സ്വീകരിക്കുന്നതിന് മുമ്പ് അയാളെക്കുറിച്ചുള്ള ഹിസ്റ്ററി പഠിക്കും. എന്നാൽ ദല്ലാൾ കോടികളാണ് ഡൽഹിയിലെ നേതാക്കളോട് സി പി എം നേതാവിനെ എത്തിക്കാൻ ചോദിച്ചത്. എം വി ഗോവിന്ദന്റെ യാത്ര നടക്കുമ്പോൾ തന്റെ രാമനിലയത്തിലെ മുറിയിൽ ഉന്നത സി പി എം നേതാവ് വന്ന് ചർച്ച നടത്തി. ഇത് എന്തിനെന്ന് നന്ദകുമാർ പറയട്ടെ. അന്ന് ഈ സി പി എം നേതാവ് സി പി എം പിളർത്തുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ അന്ന് പറഞ്ഞിരുന്നു.
കണ്ണൂരിലെ പിണറായി അനുകൂല നേതാക്കളുടെ ഭീഷണിയെ തുടർന്നാണ് ഈ നേതാവ് ബി ജെ പിയിൽ ചേരാത്തതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. തന്റെ സഹോദരിയുടെ ഭർത്താവിന്റെ ക്യാൻസർ ചികിത്സാ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്റെ പേരിലുള്ള എട്ട് സെന്റ് വാങ്ങാമോ എന്ന് നന്ദകുമാറിനോട് ചോദിച്ചു. നന്ദകുമാർ ഇത് സംബന്ധിച്ച് പത്ത് ലക്ഷം ക്യാഷായി നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ അക്കൗണ്ട് വഴി മതിയെന്ന് ഞാൻ പറഞ്ഞു. ഈ ഭൂമിയിടപാടിന്റെ അഡ്വാൻസ് ആയാണ് തുക വാങ്ങിയതെന്നായിരുന്നു ശോഭയുടെ വിശദീകരണം. ഭൂമി വാങ്ങാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചതുകൊണ്ടാണ് താൻ അഡ്വാൻസ് തുക തിരികെ നൽകാത്തത്. എന്റെ ഭൂമി ആർക്കും ഇതുവരെ വിറ്റിട്ടില്ല. നന്ദകുമാറിന് താൻ ഭൂമി മാത്രമേ നൽകൂവെന്ന് ശോഭ പറഞ്ഞു.